പ്രതിസന്ധികൾ എന്തുണ്ടെങ്കിലും ആരൊക്കെ കണ്ണുരുട്ടി പേടിപ്പിച്ചു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒതുക്കാൻ ശ്രമിച്ചാലും ശരി, വരക്കൽ തങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം ഈ പ്രയാണം, ഈ പരിശുദ്ധമായ പ്രയാണം അഭംഗുരം തുടരുക തന്നെ ചെയ്യുമെന്നാണ് അത്തരം ആളുകളോടൊക്കെ നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രതിസന്ധികളുടെ തീച്ചൂളകളിലാണ് സമസ്ത രൂപീകൃതമായത്. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലെന്ന് പറഞ്ഞതുപോലെ പല പ്രതിസന്ധികളെയും സമസ്ത തരണം ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് എതിരാളികൾ സമസ്തക്കുണ്ടായിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം വന്നു, ജമാഅത്തെ ഇസ്ലാമി വന്നു, തബ്ലീഗ് ജമാഅത്ത് വന്നു, ചേകന്നൂരികൾ വന്നു, കാക്കത്തൊള്ളായിരം കള്ളത്തുരീക്കത്തുകൾ കടന്നു വന്നു. അവരെയൊക്കെ അവരെയൊക്കെ വളരെ കൃത്യമായ രൂപത്തിൽ പ്രതിരോധിക്കാനും അവരുടെ തനിനിറം സമൂഹ മധ്യത്തിൽ തുറന്നു കാണിക്കാനും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വെറുതെയല്ല സമസ്ത ഉമ്മത്തിന്റെ ഈമാനിനു കാവൽ നിന്ന പ്രസ്ഥാനമാണ് എന്ന് കേവലം ഭംഗി വാക്ക് പറയുന്നതല്ല, അത് അർത്ഥമുള്ള വാക്കാണ്. ഓരോ കാലത്തും വരുന്ന പ്രതിസന്ധികളെ അതിനാവശ്യമായ രൂപത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർത്ത് തോൽപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ സമസ്തയുടെ ധിഷണയുള്ള പണ്ഡിതന്മാർ ഒരു വിഭാഗം തെറ്റാണെന്ന് പറഞ്ഞു മാറ്റി നിർത്തുമ്പോ അതിനിപ്പോ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് പലരും സമസ്തക്ക് നേരെ കണ്ണുരുട്ടി നോക്കിയിട്ടുണ്ട്. പലരും സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കണം, വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വിഭാഗത്തെ കുറിച്ച് തീരുമാനമെടുത്താൽ അത് പഠിച്ച് മനസ്സിലാക്കി വളരെ കൃത്യമായ പഠനങ്ങളിലൂടെ മനനങ്ങളിലൂടെയാണ് ബഹുമാനപ്പെട്ട സമസ്ത അത്തരം ഒരു തീരുമാനങ്ങളിലേക്ക് എത്തുന്നത്. ആ തീരുമാനം പിന്നീട് വിമർശകർ പോലും ഉൾക്കൊള്ളേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ബഹുമാനപ്പെട്ട ശൈഖുന റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ കാലഘട്ടത്തിലാണ് തബ്ലീഗ് ജമാഅത്തിനെതിരെ തൊള്ളായിരത്തി അറുപത്തി അഞ്ചുകളിലാണെന്ന് എന്റെ ഓർമ്മ, തബ്ലീഗ് ജമാഅത്തിനെതിരെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തു. തബ്ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ബാഹ്യമായി നല്ല വേഷഭൂഷാദികളോടുകൂടെ നടക്കും, നല്ല നല്ല പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ നല്ല ഇസ്ലാമിക വേഷത്തിൽ നടക്കും. പക്ഷേ വഹാബികൾ പ്രചരിപ്പിക്കുന്ന അതേ ആശയത്തിന്റെ മറ്റൊരു പകർപ്പാണ് തബ്ലീഗ് ജമാഅത്ത്. ആ തബ്ലീഗ് ജമാഅത്തിനെതിരെ ബഹുമാനപ്പെട്ട സമസ്ത തീരുമാനമെടുത്തപ്പോ സമസ്തയിൽ നിന്നുള്ള ഒരു വിഭാഗം പണ്ഡിതന്മാർ, അവരൊന്നും ചെറിയ ആളുകളായിരുന്നില്ല, നൂറുകണക്കിന് ശിഷ്യന്മാരുള്ള മഹാപണ്ഡിതന്മാരായിരുന്നു അവർ. അവർ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത ഈ തീരുമാനം ശരിയല്ലെന്ന് പറഞ്ഞ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും അഖില കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കുകയും അവർ മറ്റു വിദ്യാഭ്യാസ ബോർഡ് അടക്കമുള്ള ഫത്വ കമ്മിറ്റി അടക്കമുള്ള മറ്റു സംഘടനാ സംവിധാനങ്ങൾ രൂപീകരിക്കുകയും സമസ്തക്കു നേരെ ഒരു കൊടുങ്കാറ്റ് പോലെ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കുമ്പോ മഹാനായ കോട്ടുമല ഉസ്താദ് ബഹുമാനപ്പെട്ട ശൈഖുനൽ മർഹൂം ശംസുൽ ഉലമയോട് ചോദിച്ചിട്ടുണ്ട്, ഈ പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിൽ ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എന്ന മഹാൻ, ഒരു കാലഘട്ടത്തിലെ ഉമ്മത്തിന്റെ നായകനായ യുഗപുരുഷനായ ഈ ഉമ്മത്തിന്റെ ഉമ്മറത്തു കാവലിരുന്ന നാലു പതിറ്റാണ്ടുകാലം നമുക്ക് കാവൽ നിന്ന മഹാൻ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അന്ന് പറഞ്ഞു, ഇത് അല്ലാഹുവിന്റെ ഔലിയാക്കൾ രൂപീകരിച്ച പ്രസ്ഥാനമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അല്ലാഹുവിന്റെ ഔലിയാക്കൾ ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കും, അവരിത് പരിഹരിക്കുമെന്ന് പറഞ്ഞത് മഹാനായ ശംസുൽ ഉലമയാണ്. കാലം ഒരുപാട് കഴിഞ്ഞില്ല, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ വാക്കുകൾ അന്വർത്ഥമായി. ബഹുമാനപ്പെട്ട പാണക്കാട് കുടപ്പനക്കൽ തറവാട്ടിലെ പുതിയ മാളിയക്കൽ സയ്യിദ് അഹമ്മദ് പൂക്കോയത്തങ്ങൾ, ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് അന്ന് പറഞ്ഞത് എന്താ? ഇവിടെ അഖിലയും വേണ്ട കൊകിലയും വേണ്ട, ഇവിടെ സമസ്ത മതി എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട പാണക്കാട് പൂക്കോയത്തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത ആ തീരുമാനത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തക്ക് വേണ്ടി നടത്തിയ ആ പ്രഖ്യാപനം പിന്നീട് പുലരുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അഖില കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത് തബ്ലീഗ് ജമാഅത്തിന്റെ വിഷയത്തിലാണ്. അവരും തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് പഠനം നടത്തി. തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് അവർ പഠനം നടത്തിയപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമായിരുന്നു ശരിയെന്ന് സമസ്തയിൽ നിന്ന് പിണങ്ങി ഇറങ്ങിപ്പോയ അവർക്ക് പോലും ബോധ്യപ്പെട്ടു. പിന്നെ ആ സംഘടനയ്ക്ക് എന്താളുണ്ടാകും? പിന്നെ ആ സംഘടനയ്ക്ക് അത് പ്രസക്തിയാണ്. അവർ സംഘടന രൂപീകരിച്ചത് തന്നെ തബ്ലീഗ് ജമാഅത്തിനെ സമസ്ത എതിർത്തത് ശരിയായില്ല എന്ന് പിന്നീട് അവർക്ക് പോലും അത് ബോധ്യ ബോധ്യപ്പെട്ടു. ഖാദിയാനികൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് ആദ്യമായി ലോകത്തോട് വിളിച്ചു പറയുന്നത്. അങ്ങനെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വിഷയത്തെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി ഈ സമൂഹത്തോട് പറയുന്നത് പിന്നീട് കാലം ശരിവെച്ചിട്ടേ ഉള്ളൂ. ഒരുപക്ഷെ പറയുന്ന സമയത്ത് പല എരിപിരികളിലും ഉണ്ടാകും, പല രൂപത്തിലുള്ള വിമർശനങ്ങളും ഉണ്ടാകും. മൂത്തവരുടെ വാക്കും മുതുനെല്ലിക്കയും ആദ്യം കൈക്കും പിന്നെ മധുരിക്കുമെന്ന് പറഞ്ഞതുപോലെ പിന്നീട് അതിന്റെ അനന്തരഫലങ്ങൾ ഈ ഉമ്മത്ത് മനസ്സിലാക്കും. സമസ്തയായിരുന്നു ശരി എന്നിടത്തേക്ക് വിമർശകരൊക്കെ തിരിച്ചു വരുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രമാണ് നമ്മൾ ഇത്തരം വിഷയങ്ങളോട് പ്രതികരിക്കേണ്ടത്. മാത്രമല്ല, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് അതിന് കൃത്യമായ അജണ്ടകളുണ്ട്, അതിന് കൃത്യമായ ഒരു ഭരണഘടനയുണ്ട്. സമസ്ത ഏത് റൂട്ടിൽ പോകണം, സമസ്ത ഏത് വിഷയത്തിൽ ഇടപെടണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം എന്താകണം, ഇതിനൊക്കെ കൃത്യമായ റൂട്ടുകളുണ്ട്. ആ റൂട്ടിൽ തന്നെയാണ് ഇക്കാലം അത്രയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് കേവലം ഒരു ഭൗതിക സംഘടനയല്ല, അതൊരു മതസംഘടനയാണ്. സ്വാഭാവികമായും മതസംഘടന എന്ന് പറയുമ്പോൾ മതസംഘടന എന്ന് പറയുമ്പോൾ ആ മതസംഘടനയുടെ പ്രമാണങ്ങൾ അത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിന്റെ പ്രമാണങ്ങളാണ്. അത് വിശുദ്ധമായ ഖുർആന്, വിശുദ്ധമായ ഹദീസ്, ഇജ്മാഉം ഖിയാസും പാരമ്പര്യമായി പ്രാമാണികരായ പണ്ഡിതന്മാർ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നതിന് കൃത്യമായ രൂപരേഖയുണ്ട്. ആ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകുന്നത്. ഇവിടെയുള്ള മറ്റു പ്രസ്ഥാനങ്ങൾ, ഇവിടെ കാക്കത്തൊള്ളായിരം ജനാധിപത്യ സംഘടനകളുണ്ട്, പലരും പല വിധത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനോ ആക്ഷേപിക്കാനോ വേണ്ടി പറയുകയല്ല. രാഷ്ട്രീയ പാർട്ടികൾ ജനാധിപത്യ സംഘടനകളുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമാണ്. ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായി ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ബഹുമാനപ്പെട്ട പരിശുദ്ധ ദീനിന്റെ നേർരൂപമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഒരേ റൂട്ടിൽ സഞ്ചരിക്കുക എന്നത് അപ്രായോഗികമാണ്. സമസ്തയുടെ റൂട്ടൊന്ന് വേറെയാണ്, സമസ്തയുടെ പ്രയാണ പദമൊന്ന് വേറെയാണ്, മറ്റു സംവിധാനങ്ങളുടെ പ്രയാണ പദമൊന്ന് വേറെയാണ്. രണ്ടും ഒന്നാണെന്ന് പറയുമ്പോൾ അത് പല അനർത്ഥങ്ങളിലേക്കും കാര്യങ്ങൾ എത്തി എത്തിക്കും എന്നതാണ് പല വിഷയങ്ങളിലുള്ള പൊതു ചർച്ചകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. സമസ്തക്കൊരു റൂട്ടുണ്ട്, അത് അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളും അയിമ്മത്തു മശായിഖുമാരും പാരമ്പര്യമായി കൈമാറ്റം ചെയ്ത് മനസ്സ് പാരമ്പര്യമായി കൈമാറ്റം ചെയ്ത് ഉമ്മത്തിനെ പഠിപ്പിച്ച ഒരു സുദൃഢമായ ആദർശമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ആദർശത്തെയാണ് നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടത്. ആ ആദർശത്തെ, സമസ്തയുടെ തീരുമാനങ്ങളെ, സമസ്തയുടെ നിലപാടുകളെ, സമസ്ത ഓരോ വിഷയങ്ങളെയും പഠിച്ച് അതിനാവശ്യമായ വിധത്തിൽ പ്രതികരിക്കുമ്പോൾ അതിനെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് സമസ്തക്കു ശക്തി പകരുന്നവരാകണം. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടെ ഓരോ വിഷയങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ചു നോക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സാമുദായിക വിഷയങ്ങളിൽ സമസ്ത ഇടപെട്ടിട്ടുണ്ട്. മുസ്ലിമീങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ സമസ്ത ഇടപെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് അതിന് വക്കീലിനെ ഏർപ്പെടുത്തി അതിനാവശ്യമായ വിധം ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളിൽ ശക്തമായ പടപൊരുതൽ തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ.
തൊള്ളായിരത്തി അറുപതുകളിൽ സമസ്തയുടെ മിനുട്സ് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വഖഫിന്റെ വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മിനുട്സിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൊള്ളായിരത്തി അറുപതിൽ മഹാനായ ബാഫഖി തങ്ങളുടെ പാണ്ഡികശാലയിൽ ചേർന്ന മുശാവറയുടെ തീരുമാനം, ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളുടെ പാണ്ഡികശാലയിൽ ചേർന്ന മുശാവറയുടെ തീരുമാനത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്ന് വഖഫ് ബോർഡിൽ സുന്നത്തു ജമാഅത്തിലെ ഒരു പണ്ഡിതനെ ചേർക്കണമെന്ന് അന്നത്തെ ഗവൺമെന്റിനോട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവശ്യപ്പെടുന്നത് നമുക്ക് കാണാവുന്നതാണ്. എങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളുടെ നേതൃത്വത്തിൽ കേരള ഗവൺമെന്റ് രൂപീകരിച്ച കേരള സ്റ്റേറ്റ് മുസ്ലിം വഖഫ് ബോർഡിൽ സുന്നത്തു ജമാഅത്തിൽപ്പെട്ട ഒരു പണ്ഡിതനെ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഒരു പണ്ഡിതനെ വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്താൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. തൊള്ളായിരത്തി അറുപതുകളിലെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെ മിനുട്സിൽ നമുക്ക് വായിക്കാൻ കഴിയും. മാത്രമല്ല, തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബാങ്ക് ബാങ്ക് പലിശയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ വഖഫ് ബോർഡ് സമസ്തയുടെ മുശാവറയിലേക്ക് അയച്ച ചോദ്യത്തിന് പാടില്ല എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മറുപടി കൊടുത്തതും നമുക്ക് സമസ്തയുടെ മിനുട്സുകളിലൂടെ വായിക്കാൻ കഴിയും. ഇങ്ങനെ ശരീഅത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ശരീഅത്ത് നിയമം ഭേദഗതി ചെയ്യരുതെന്നും നിർബന്ധ വന്ധീകരണത്തിൽ നിന്ന് മുസ്ലിമീങ്ങളെ ഒഴിവാക്കണമെന്നും ഇന്ത്യ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്ന പ്രമേയം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പാസാക്കിയിട്ടുണ്ട്. അതുപോലെ കേരള ഗവൺമെന്റ് നാലാം ക്ലാസ്സിലേക്ക് അംഗീകരിച്ച അറബി പാഠപുസ്തകത്തിലെ പതിനഞ്ചാം പാഠം ശരീഅത്ത് വിരുദ്ധമാകയാലും അത് സുന്നികളുടെ വിശ്വാസം ചോദ്യം ചെയ്യുന്നതിനാലും ആ പാഠം പിൻവലിക്കാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നടത്താൻ T Abubakar Musliyar, Vaniyambalam Abdurahman Musliyar, E K Hasan Musliyar, K P Usman Sahib എന്നിവരെ ഉത്തരവാദിത്തപ്പെടുത്തി. ബഹുമാനപ്പെട്ട സമസ്തയുടെ തൊള്ളായിരത്തി എഴുപത്തി ആറിലെ മിനിറ്റ്സിൽ നമുക്ക് വായിക്കാൻ കഴിയും. തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വിവാഹപ്രായം പുരുഷന്മാർക്ക് ഇരുപത്തിയൊന്നും സ്ത്രീകൾക്ക് പതിനെട്ടും നിശ്ചയിച്ചുകൊണ്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ വിവാഹപ്രായ ബില്ലിനെതിരെ പ്രതിഷേധിക്കുകയും അത് പിൻവലിക്കാൻ ഗവൺമെന്റിനോട് അപേക്ഷിക്കുകയും ഇത് സംബന്ധിച്ച് വേണ്ടത് ചെയ്യാൻ ഒരു സമിതി രൂപീകരിക്കുകയും ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മിനിറ്റ്സ് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഞാൻ ചിലത് മാത്രം ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞു എന്നത് ഉദാഹരണത്തിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇങ്ങനെ ഈ സമൂഹത്തിന്റെ ഈ സമുദായത്തെ ബാധിക്കുന്ന വിഷയത്തിൽ വളരെ കൃത്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടിട്ടുണ്ട്. അവിടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല സമസ്ത അത്തരം വിഷയങ്ങളിൽ ഇടപെടാറുള്ളത്. എന്തിനധികം യു ഡി എഫിന്റെ ഭരണകാലഘട്ടത്തിലാണ് അറബിക് സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ S K S S F collectorate march നടത്തി. യത്തീംഖാന വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി ഇടപെടൽ നടത്തി. അല്ലെ, യത്തീമക്കൾക്കെതിരെ യത്തീംഖാനകൾക്കെതിരെ വലിയ രൂപത്തിലുള്ള നിയമ സംവിധാനങ്ങൾ ഇവിടെ കടന്നു വന്നപ്പോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ കൃത്യമായി ഇടപെടുകയും അതിൽ കോടതിയിൽ പോയി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് വക്കീലിനെ വെച്ച് അതിനനുകൂലമായ നിയമവിധി ഇവിടെ നേടിയെടുക്കാനും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധ്യമായി എന്നത് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. അഥവാ സമസ്ത ഈ രാജ്യത്തിന്റെ നാനോന്മുഖമായ വിഷയങ്ങളിൽ ആവശ്യമാകുന്ന ഘട്ടങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. ഈ സമുദായത്തിന്റെ അവകാശവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ശരീഅത്ത് വിവാദ കാലഘട്ടത്തിൽ മഹാനായ നമ്മുടെ നായകൻ ശൈഖുൽ മർഹൂം ശംസുൽ ഉലമ റളിയല്ലാഹു അൻഹു അടക്കം അടക്കമുള്ള ആ മഹാനുമാരുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ആ വിഷയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ മുന്നിൽ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളൊക്കെ പഠിച്ചു മനസ്സിലാക്കേണ്ട ചരിത്രങ്ങളാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനൊരു പ്രയാണപഥമുണ്ട്. ആ പ്രയാണപഥത്തിൽ നിന്ന് മാറി സമസ്തയെ മറ്റെന്തോ ആക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും നടക്കുമ്പോൾ നമ്മൾ ഈ സമസ്തയുടെ ചരിത്രം പഠിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വിഭാവനം ചെയ്യുന്ന ആദർശത്തെ പഠിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരമോന്നത പണ്ഡിത സഭയായ മുശാവറയെ നമ്മൾ പഠിക്കണം. അതിന്റെ തീരുമാനങ്ങൾ നമ്മൾ അംഗീകരിക്കണം. ആ തീരുമാനങ്ങൾ ആദ്യം കൈക്കും പിന്നെ മധുരിക്കുമെന്ന് പറഞ്ഞതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളാണ് ഈ നൂറ്റി ഒരു നൂറ് വർഷത്തെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ഇവിടെ നടപ്പിലായിട്ടുള്ളത്. അതിനെ സമൂഹം ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, പല ഘട്ടങ്ങളിലും സമസ്ത അഭിമുഖീകരിക്കുമ്പോൾ ഇനിയൊരിക്കലും സമസ്തക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയുകയില്ല എന്ന് മൊത്തത്തിൽ പൊതുജന വിലയിരുത്തലുകൾ ഉണ്ടാകുന്നതിനിടയിലൊക്കെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഉയർന്നു പറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഈ ഉമ്മത്തിന്റെ മുഖ്യധാരയായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ മുന്നോട്ട് പോകാനും സാധ്യമായിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ ഈ ഒരു നൂറ്റാണ്ട് കാലത്തെ ചരിത്രത്തിനിടയിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രബോധനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തത്തെ ബഹുമാനപ്പെട്ട സമസ്ത വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാന്മാരോടുള്ള ആദരവ് നഷ്ടപ്പെടുന്ന ഒരു സമൂഹം ഇവിടെ വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന അപകടം നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിനെ അള്ളാഹുവിന്റെ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും അള്ളാഹുവിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുകയും ഖൈറിന്റെ അഹ്ലുകാരെ സ്വാലിഹീങ്ങളോട് മഹബ്ബത്തുണ്ടാവുകയും ചെയ്യുക എന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാന മാർഗങ്ങളാണ്. അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹയിൽ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നിങ്ങൾക്ക് ഹിദായത്തിന്റെ വഴി വളരെ കൃത്യമായി വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് എന്താ? ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. നമ്മൾ ദുആ ചെയ്യുകയാണ്, അള്ളാഹുവെ ഞങ്ങളെ യഥാർത്ഥ ഹിദായത്തിന്റെ മാർഗത്തിൽ എത്തിക്കണേ എന്ന് ദുആ ചെയ്യുകയാണ്. ആ ദുആഇന്റെ തൊട്ട് ശേഷം നമ്മെ പഠിപ്പിക്കുന്നു എന്താണ് യഥാർത്ഥമായ മാർഗം ഏതാണ് എന്ന് പഠിപ്പിക്കുകയാണ്. അത് സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ച സ്വാലിഹീങ്ങളുടെ മാർഗമാണത്. ആ സ്വാലിഹീങ്ങളെ മനസ്സിലാക്കാനും ആ സ്വാലിഹീങ്ങളെ പിൻപറ്റാനുമാണ് ഒരു സത്യവിശ്വാസിക്കുണ്ടാവേണ്ടത്. അള്ളാഹുവിന്റെ ഹബീബിന്റെ വില ഇടിച്ചു താഴ്ത്തുന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സാധാരണ മനുഷ്യനാണെന്ന് പറയുന്ന, അള്ളാഹുവിന്റെ ഹബീബിനെ ചോദ്യം ചെയ്യണമെന്ന് പറയുന്ന, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭൗതികമായ ശരീരം ഖബറിൽ നുരുമ്പിപ്പോകുമെന്ന് പഠിപ്പിക്കുന്ന ഈ വിഷലിപ്തമായ ആശയങ്ങളെ മുസ്ലിം ഉമ്മത്തിന് വെച്ചു പൊറുപ്പിക്കാൻ കഴിയൂല. അതിനെതിരെ പടപൊരുതും, അതിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കൽ ഈ ഉമ്മത്തിന്റെ ബാധ്യതയാണ്. അത് നമ്മുടെ ആദർശമാണ്. ആ ആദർശത്തെ ചോദ്യം ചെയ്യാൻ വന്നവർക്കെതിരെ അതിശക്തമായ പ്രതിരോധം തീർക്കാൻ തന്നെയാണ് ബഹുമാനപ്പെട്ട സമസ്ത ഇവിടെ ഉണ്ടായത്. നിങ്ങൾ ആലോചിക്കുക, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കാലഘട്ടത്തിലാണല്ലോ ദുൽഖുവൈസിറത്തു തമീമി എന്ന് പറയുന്ന മനുഷ്യൻ മുത്തുനബിയോട് വളരെ മോശമായി പെരുമാറി. ഇഅ്ദിൽ യാ മുഹമ്മദ് എന്ന് പരസ്യമായി അള്ളാഹുവിന്റെ ഹബീബിനെ ആക്ഷേപിച്ചു. അഥവാ ഇപ്പോൾ നബി തങ്ങൾ ചെയ്യുന്നത് അനീതിയാണ്, അതുകൊണ്ട് നീതി ചെയ്യണമെന്നർത്ഥം. ഇത് പറഞ്ഞപ്പോ ഇത് കേട്ട് പരിശുദ്ധരായ സ്വഹാബത്ത് വളരെ ദേഷ്യത്തോടുകൂടെ നബി തങ്ങളോട് പറഞ്ഞു, ഇദല്ലി യാ റസൂലല്ലാഹ് ഫലി അദ്രിബ ഉനുഖ ഹാദൽ മുനാഫിഖ്. നബിയെ, അവിടുന്ന് സമ്മതം തന്നാൽ ഇവന്റെ തല ഞാൻ എടുക്കാമെന്ന് പറഞ്ഞപ്പോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. അവനെ വിലക്കുകയാണ്, സ്വഹാബത്തിനെ വിലക്കുകയാണ്. ആ മനുഷ്യൻ അവിടുന്ന് തിരിച്ചു പോകുമ്പോ ആ മനുഷ്യന്റെ പ്രത്യേകതകൾ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ മഹാന്മാരായ ഇമാമുമാർ ഈ വന്ന ആളെ ഫഅഖ്ബല റജുലുൻ ഗായിറുൽ ഐനൈനി മുശ്രിഫുൽ വജ്നതൈനി.
നാതിഉൽ ജബീനി കസ്തുൽ ലിഹിയത്തി മഹ്ലൂഖ്. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, ആ വന്ന മനുഷ്യൻ നല്ല മുഖപ്രസന്നതയുള്ള മനുഷ്യൻ, രാത്രിയൊക്കെ ഇബാദത്ത് ചെയ്ത് കണ്ണ് ഉറക്കമൊഴിച്ചതിന്റെ പേരിൽ കണ്ണ് കുടിഞ്ഞു പോയ ആള്, നല്ല വസ്ത്രം ധരിച്ച കസ്തുൽ ലിഹിയത്തി മഹ്ലൂഖുർ റഅസ്, തലയൊക്കെ മുണ്ടനം ചെയ്ത നല്ല സമൃദ്ധമായ താടിയുള്ള ഒരാൾ വന്നിട്ടാണ് മുത്തുനബിയോട് പറഞ്ഞത്, ഇഅ്ദിൽ യാ മുഹമ്മദ്, നീതി പാലിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേൾക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം വിവർണമാകുന്നുണ്ട്. സ്വഹാബത്ത് പ്രതികരിക്കാൻ നിന്നപ്പോൾ മുത്തുനബി തടഞ്ഞു. എന്നിട്ട് ആ മനുഷ്യനെ കുറിച്ച് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? അയാൾ ആ സദസ്സിൽ നിന്ന് ഫവല്ലാ മുദ്ബിറ, അയാൾ അവിടുന്ന് എഴുന്നേറ്റ് പോയപ്പോൾ മുത്തുനബി പറഞ്ഞു, ഫഇന്ന ലഹു അസ്ഹാബ്, ഇവന് പിൻഗാമികൾ ഇവിടെ വരാനുണ്ട്. ഫഇന്ന മിൻ ളിഇ ഹാദാ ഖൗമുൻ, ഇവന്റെ മുതുകിൽ നിന്നൊരു വിഭാഗം ഇവിടെ പ്രത്യക്ഷപ്പെടാനുണ്ട്. എന്നിട്ട് അവരെ കുറിച്ച് എന്താ പറഞ്ഞത്? യുസല്ലൂന, അവർ നിസ്കരിക്കണോലാണ്. ഏ ഒരു പഴച്ച വിഭാഗത്തിന്റെ സ്വഭാവത്തെ പരിചയപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഗുരുത്തക്കേട് കാണിച്ചപ്പോ ഓനെ പറ്റി പറയാണ്, ഓനങ്ങൾ വിട്ടാളി, ഓന്റെ പിന്നിൽ ഒരു വിഭാഗം വരാണ്ട്. ഓന്റെ പ്രത്യേകത യുസല്ലൂന, ഒരു നിസ്കരിക്കണോലാണ്. നിസ്കരിക്കാത്തവര് എന്നല്ല പറഞ്ഞത്, നിസ്കരിക്കുന്നവരാണ്. മാത്രമല്ല അവർ നിസ്കരിക്കുന്നവരാണെന്ന് മാത്രമല്ല, അവരുടെ നിസ്കാരം കണ്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിസ്കാരം നിസ്സാരമായി തോന്നും, അത്ര വലിയ നിസ്കാരക്കാരായിരിക്കും. പിന്നെയോ വയഖറഊനൽ ഖുർആന, അവർ ഖുർആൻ ഓതുന്നവരായിരിക്കും. സത്യത്തിൽ പഴച്ച വിഭാഗത്തെ എങ്ങനെ പറയേണ്ടത്? ഒരു നിസ്കരിക്കൂല, ഒരു ഖുർആൻ ഓതൂല എന്നാ പറയേണ്ടത്. പക്ഷേ ഈ വിഭാഗത്തെ മുത്തുനബി പറഞ്ഞത് യുസല്ലൂന, ഒരു നിസ്കരിക്കും, സാധാരണ നിസ്കാരമല്ല, അവരെ നിസ്കാരം കണ്ട നിങ്ങളെ അത്ഭുതപ്പെട്ടു പോകും. വയഖറഊനൽ ഖുർആന, ഒരു ഖുർആൻ ഓതും, ഓതൂല എന്നല്ല ഓതും. പക്ഷേ ലാ യുജാവിസു തറാഖിയഹും, അവരുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ അവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങൂല. അത് ഇറങ്ങാത്തോണ്ടാണ് ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് എന്ത് ചെയ്യണം, മനുഷ്യന്റെ ബുദ്ധിക്ക് അനുസൃതമാക്കുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ലാ യുജാവിസു തറാഖിയഹും, തൊണ്ടക്കുഴിയിൽ നിന്ന് വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഹൃദയത്തിലേക്ക് ഇറങ്ങൂല. എന്നിട്ട് ഉപയോഗിച്ചൊരു വാക്കുണ്ട് മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യംറുഖൂന മിനദ്ദീനി കമാ യംറുഖുസ്സഹുമു മിനർ റമിയ, വേട്ടമൃഗത്തിന്റെ ശരീരത്തിലേക്ക് അമ്പെയ്ത് അത് പുറത്തേക്ക് തെറിച്ചു പോകുന്നത് പോലെ അവർ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുമെന്ന് ആദരവായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ബഹുമാനിച്ചതിനെ ആദരിക്കാനും ബഹുമാനിക്കാനും പഠിക്കണം, അല്ലെങ്കിൽ ഈമാനാണ് പോകും. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ ദീനിന്റെ ശിആറുകൾ ആദരിക്കണം. ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയത്തിന്റെ തഖ്വയാണ്. തഖ്വ ഉണ്ടാവേണ്ടത് ഹൃദയത്തിലാണ്. അതിനെ ഖുർആൻ പരിചയപ്പെടുത്തിയത് അള്ളാഹുവിന്റെ ദീനിന്റെ ശിആറുകൾ ആദരിക്കണം. ഏതാണ് ശിആർ? ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ ശിആറാണ്. പിന്നെ അവിടുത്തെ ഉഖ്റവിയായ ഉലമാക്കൾ, അവിടുത്തെ പിൻഗാമികൾ, സ്വഹാബത്ത്, അവരൊക്കെ ദീനിന്റെ ശിആറുകളാണ്. ഈ ശിആറുകളെ ആക്ഷേപിക്കുന്നവരാണ് ഇവിടെയുള്ള എല്ലാ പിഴച്ച വിഭാഗവും. ഈ ദീനിന്റെ ശിആറുകളോട് ആദരവുണ്ടാകണം. മുത്തുനബിയോട് അനാദരവ് ചെയ്യുന്നതിനെ ഖുർആൻ എങ്ങനെ പരിചയപ്പെടുത്തിയത്? പരിശുദ്ധ റൗദാ ശരീഫിൽ എഴുതി വെക്കപ്പെട്ട ആയത്താണ്, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദ്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനോട് ശബ്ദമുയർത്തി സംസാരിക്കരുത്, അപമര്യാദയായി പെരുമാറരുത്. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദ്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് പോലെ മുത്തുനബിയോട് പറയരുത്, അഥവാ അച്ചടക്കത്തോടെ പെരുമാറണം. എന്നിട്ട് മുത്തു വിശുദ്ധ ഖുർആൻ പറയാണ്, അല്ല, നിങ്ങൾ അങ്ങനെ മുത്തുനബിയോട് ആദരവില്ലാതെ പെരുമാറിയാൽ അൻ തഹ്ബതു അഅമാലുക്കും, അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന് ഖുർആൻ. അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. കാരണം തഖ്വ നഷ്ടപ്പെട്ടു. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ തഖ്വ എന്നത് അല്ലാഹുവിന്റെ ദീനിന്റെ ശിആറുകളോട് ആദരവ് പ്രകടിപ്പിക്കലാണ്. അല്ലേ, നമ്മളൊക്കെ ഹജ്ജിന് പോയവരുണ്ടാകും, ഉംറക്ക് പോയവരുണ്ടാകും. സഫാ മർവക്കിടയിൽ നമ്മൾ ഓടി നടക്കുന്നുണ്ട്. എന്താണ് അതിന്റെ പ്രത്യേകത? ഖുർആൻ എങ്ങനെയാ അതിനെ പരിചയപ്പെടുത്തിയത്? ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ. സഫയും മർവയും അല്ലാഹുവിന്റെ ദീനിന്റെ ശിആറുകളാണ്. എങ്ങനെ ശിആറായി മാറിയത്? മഹദിയായ ഹലീമ റളിയല്ലാഹു മഹദിയായ ഹാജർ റളിയല്ലാഹു അൻഹ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് വെള്ളമുണ്ടോ എന്ന് നോക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഖിയാമത്ത് നാൾ വരെ ഹജ്ജും ഉംറയും ചെയ്യുന്നവർക്ക് അള്ളാഹു അത് ശറഇന്റെ നിയമമാക്കി. ആ സ്ഥലത്തിനോടുള്ള സ്മരണയും ആദരവുമാണത്. ഒരു മഹദിയുടെ കാലുപതിഞ്ഞ മണ്ണ് ഖിയാമത്ത് നാൾ വരെ ആദരിക്കപ്പെടണം, അള്ളാഹുവിന്റെ ദീനിന്റെ ശിആറാണ് എന്നാണ് ഖുർആൻ പരിചയപ്പെടുത്തിയത്. ആ അപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനാദരവ് പ്രകടിപ്പിച്ചാൽ അൻ തഹ്ബതു അഅമാലുക്കും, അമലുകൾ പൊളിഞ്ഞു പോകും. തൊട്ടടുത്ത ആയത്ത് എന്താ പറയുന്നത്? ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ്. മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വളരെ താഴ്മയോടുകൂടെ വളരെ അച്ചടക്കത്തോടുകൂടെ വിനയാന്വിതനായി സംസാരിക്കുന്നവർ ഉലൈകല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ, അവരുടെ ഖൽബിലാണ് അല്ലാഹു തഖ്വക്ക് ഇടം കൊടുത്തത് എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആ തഖ്വയാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവേണ്ടത്. നിങ്ങൾ ആലോചിക്കുക, ഈ ബിദ്അത്തിന്റെ അഹ്ലുകാരെ കുറിച്ച് അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പഠിപ്പിച്ചത്? ലാ യഖ്ബലുല്ലാഹു ലിസാഹിബി ബിദ്അത്തിൻ, ഒരു ബിദ്അത്തിന്റെ അഹ്ലുകാരിൽ നിന്ന് അല്ലാഹു സ്വീകരിക്കുകയില്ല. സ്വലാത്തൻ വലാ സൗമൻ വലാ ഹജ്ജൻ വലാ ഉംറത്തൻ വലാ സദഖത്തൻ വലാ സർഫൻ വലാ അദ്ല ഔ കമാ ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ ഒരു പ്രവർത്തനവും അല്ലാഹു സ്വീകരിക്കൂല. കാരണം ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയുള്ള ആൾക്കാരിനെ അല്ലാഹു സ്വീകരിക്കുള്ളൂ. ഓരോ തഖ്വയൊക്കെ മഹാന്മാരോടുള്ള ആദരവ് നഷ്ടപ്പെട്ടതുകൊണ്ട്, മഹാന്മാരെ ധിക്കരിക്കുന്നവരായതുകൊണ്ട് ഖൽബിന്റെ തഖ്വ മമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഗ്രിബിയോട് അടുത്ത സമയമായി ഇനി ഞാൻ ദീർഘിപ്പിച്ചു സംസാരിക്കുകയല്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പഠിപ്പിക്കുന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ പന്താവും പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപവും അതിന്റെ നിയമങ്ങളും ഒക്കെയാണ്. അതിന്റെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കണം. ഭൗതികമായ ചില ഒച്ചപ്പാടുകൾ കേട്ട്, സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള ഒച്ചപ്പാടുകൾ കേട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ നിയമങ്ങളെ കരിവാരിത്തേക്കുന്ന, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ ശറഇന്റെ നിയമങ്ങളെ പോലും വളരെ പുച്ഛത്തോടുകൂടെ പറയുന്ന അള്ളാഹുവിന്റെ ഉഖ്റവിയായ ആലിമുകളെ ആലിമീങ്ങളെ വളരെ മോശമായ രൂപത്തിൽ ആരോപിക്കുകയും ആക്ഷേപങ്ങൾ നടത്തുകയും അവരെ കുറ്റപ്പെടുത്തുകയും കേട്ടാലിറക്കുന്ന ഭാഷകളിൽ ആ മഹാന്മാരായ പണ്ഡിതന്മാർക്കെതിരെ തെറിയഭിഷേകങ്ങളും നടത്തുന്നവരൊക്കെ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണേ. ഒരുപക്ഷെ വൈകാരികമായ പ്രതികരണത്തിന്റെ ഭാഗമായി അങ്ങനെയൊക്കെ പറയുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നതാകാം. തൗബ ചെയ്യണം, പൊരുത്തപ്പെടിയിക്കണം. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ നിയമങ്ങളെ തൊട്ടുകളിക്കുന്നത് അത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാനുള്ള കാരണമാകും. അള്ളാഹു ബഹുമാനിച്ച മഹാന്മാരായ സ്വാലിഹീങ്ങളെ തൊട്ടുകളിക്കുന്നത് ഈമാൻ നഷ്ടപ്പെടാൻ അത് കാരണമാകും, ഹൃദയത്തിന്റെ തഖ്വ നഷ്ടപ്പെടാൻ അത് കാരണമാകും. ഈ ദുനിയാവിലെ ജീവിതം ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അവസാനിക്കും. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഈ ദുനിയാവിൽ നിന്ന് നമുക്ക് യാത്ര പോകേണ്ടി വരും. നമ്മളൊക്കെ പല മരണങ്ങളും കാണുന്നതാണ്. ഒരുപക്ഷെ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നമ്മൾ പറയും ഇത്ര പ്രായമായിട്ടുള്ളൂ എന്ന് പറയും. പ്രായത്തിന്റെ കണക്ക് റബ്ബിന്റെ മുമ്പിലില്ല. അള്ളാഹു നമുക്ക് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, ഒരജലെത്തിക്കഴിഞ്ഞാൽ, അള്ളാഹു നമുക്ക് നിശ്ചയിക്കപ്പെട്ട അവധി എത്തിക്കഴിഞ്ഞാൽ വലൻ യുഅഖിറല്ലാഹു നഫ്സാ, ഒരു ശരീരത്തെയും അള്ളാഹു ബാക്കി വെക്കൂല, ഒരു ശരീരത്തെയും അള്ളാഹു പിന്തിപ്പിക്കുകയില്ല. സമയമെത്തിക്കഴിഞ്ഞാൽ ഖാബിദുൽ അർവാഹ് അസ്റായീൽ അലൈഹിസ്സലാം നമ്മുടെ മുമ്പിലേക്ക് വരും. ഈ ദുനിയാവിലുള്ള നമ്മുടെ ജീവിതം അതോടെ അവസാനിക്കും. പിന്നെയാണ് വൽ ആഖിറതു ഖൈറും വഅബ്ഖാ, എന്നെന്നും ശേഷിക്കുന്ന ആഖിറം വരാനുള്ളത്. അവിടെയാണ് നമുക്ക് രക്ഷപ്പെടേണ്ടത്. വാട്സപ്പിൽ തല്ലുകൂടിയിട്ട് ജയിക്കുന്നതല്ല, ഫേസ്ബുക്കിൽ തല്ലുകൂടിയിട്ട് ജയിക്കുന്നതല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ ശിആറുകളെ നെഞ്ചോട് ചേർത്ത് വെച്ച് നാളെ ഖബറിൽ രക്ഷപ്പെടണം, നാളെ ആഖിറത്തിൽ രക്ഷപ്പെടണം. അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരുടെ ശഫാഅത്ത് കൊണ്ട് നാളെ രക്ഷപ്പെടാൻ നമുക്ക് സാധ്യമാകണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയണം. ആ ശഫാഅത്ത് ചോദിക്കുന്നത് പോലും തെറ്റാണെന്നും ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നൊക്കെ പഠിപ്പിക്കുന്ന വിധ്വംസക സംഘടനകളെ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനായ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരൊറ്റ ഹദീസ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണ്? മുസ്തഫ തങ്ങളോട് സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യശ്ഫഅ ലി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവിടെ നിന്ന് എനിക്ക് ശഫാഅത്ത് തരണേ എന്ന് അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. ചോദിക്കാൻ പാടില്ലെങ്കിൽ മുത്തുനബി അപ്പൊ തന്നെ തിരുത്തണം. ഇനി മേലാതിൽ ചോദിച്ചു പോകരുത്, ഈ ചോദിച്ചാൽ ഇസ്ലാം ഒന്ന് പുറത്തു പോകുന്നു പഠിപ്പിക്കണം. പക്ഷേ മുത്തുനബി പറഞ്ഞത് ഗദൻ ഇൻഷാ അല്ലാഹ്, നാളെ ശഫാഅത്ത് തരാമെന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.